ഘട്ടത്തിൽ പോലീസിന് ഒരുപാട് കള്ളം പറയാനുള്ള ലിബർട്ടി ഉണ്ട്. ഫൈനൽ ട്രയലിലല്ല, ജാമ്യഘട്ടത്തിൽ ഉണ്ടത്രേ എന്ന് പറഞ്ഞ് സംശയം ജനിപ്പിക്കാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഫോട്ടോഷോപ്പ്. ഞാൻ തിരിച്ച് ഒരു കാര്യം മാധ്യമപ്രവർത്തകർക്ക് എന്നോട് ഉത്തരം പറയണ്ട, നിങ്ങൾ പരസ്പരം ചോദിക്കുമ്പോൾ ഒന്ന് ചോദിക്കണം. എല്ലാ മീഡിയയും യഥാർത്ഥത്തിൽ പോലീസ് പറ്റിച്ചതല്ലേ ആ വ്യാജ ഫോട്ടോഷോപ്പ് ഇട്ട സാധനം തന്നു? നിങ്ങളെ യഥാർത്ഥത്തിൽ പോലീസ് എന്താ നീ സിസ്റ്റം നിങ്ങളെ യഥാർത്ഥത്തിൽ സിസ്റ്റം ഉപയോഗിക്കുകയായിരുന്നില്ലേ? നിങ്ങളെല്ലാം ജെനുവിൻലി വിശ്വസിച്ച് കൊടുത്തായിരിക്കുമല്ലോ ഫോട്ടോ. ഏതെങ്കിലും മാധ്യമങ്ങൾ അറിഞ്ഞുകൊണ്ട് കള്ള വാർത്ത കൊടുക്കൂല. നിങ്ങളെ മാധ്യമങ്ങളെ അടക്കം ദുരുപയോഗം ചെയ്ത് ഒരു വ്യാജ ഫോട്ടോഷോപ്പ് ചെയ്ത ഫോട്ടോ പോലീസുകാർ നിങ്ങൾക്ക് തരുന്നെങ്കിൽ അവർ നിങ്ങളെ ദുരുപയോഗം ചെയ്യുകയല്ലേ? തിരിച്ച് ഏതെങ്കിലും ഒരു മാധ്യമത്തിലെ ആള് തിരിച്ച് പോലീസിനോട് ചോദിക്കണ്ടേ, സാറേ വ്യാജ ഫോട്ടോഷോപ്പ്, ഇന്ന് വ്യാജ ഫോട്ടോഷോപ്പാന്ന് വ്യക്തമല്ലേ? ഒരു രാഹുൽ ഈശ്വർ അല്ല, DGP ആണ് പറയുന്നത്. DGP Sreelekha quote ചെയ്താണ് ഞാൻ പറയുന്നത്. ഒരു DGP of police വന്ന് വ്യാജ ഫോട്ടോഷോപ്പ് എന്ന ക്രിമിനൽ ഒഫൻസ് പോലീസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വിത്ത് ഡ്യൂ റെസ്പെക്ട് മീഡിയ, എത്ര മീഡിയ പോലീസിനോടൊന്ന് തിരിച്ചു ചോദിച്ചു? അതിൻ്റെ കാരണം പ്രോസിക്യൂഷൻ സ്റ്റേജിൽ ഒരുപാട് ഉണ്ടത്രേ എന്ന് നമുക്ക് പറയാൻ കഴിയും. ഒരു കാര്യത്തിലും ആ രീതിയിൽ തെളിവുകളും മറ്റും വേണ്ട, ഇവർ തമ്മിൽ ബന്ധമുണ്ടത്രേ, കണ്ടു എന്നൊരു വാർത്ത കിട്ടിയിട്ടുണ്ട്. ഇതൊന്നും ഫൈനൽ സ്റ്റേജ് ട്രയലിൽ നിൽക്കില്ല. അതുകൊണ്ടാണ് പേര് പറയാതെ ദിലീപിന്റെ കേസിൽ ഒരു വിറ്റ്നസിനെ, പ്രധാനപ്പെട്ട വിറ്റ്നസിനെ പ്ലാന്റ് ചെയ്തതാണ് എന്ന് കോടതി കണ്ടു കാണുമല്ലോ അല്ലേ? കണ്ട് ഞാനായിട്ട് പറയുന്നതല്ല, കോടതി പറയുന്നത് ഈ വിറ്റ്നസിനെ പ്ലാൻ ചെയ്തു എന്ന് പറഞ്ഞാൽ കള്ളസാക്ഷി പറയിപ്പിച്ചു. ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോൾ കേൾക്കും നല്ല ഗുമ്മുണ്ട്, പ്ലാൻഡ് വിറ്റ്നസ് എന്നൊക്കെ. മലയാളത്തിൽ പറഞ്ഞാൽ കള്ളസാക്ഷി പറയിപ്പിച്ചു. ഇത് കോടതി വിധിയിൽ കണ്ടെത്തിയിരിക്കുന്ന കാര്യങ്ങളല്ലേ
26 പേര് അപ്രൂവേഴ്സ് ആയിരുന്നു ആ കേസിൽ, അറിയില്ലേ?
സാറേ? എന്താണ് ഈ അപ്രൂവ്? ആരൊക്കെയാണെന്നറിയാവോ? കാവ്യ മാധവൻ.
മൊഴി മാറ്റി പറഞ്ഞവര്, മൊഴി മാറ്റി പറഞ്ഞു.
ആരാ? ഇനി അടുത്ത നല്ല ചോദ്യമാണ്, thank you for that question. ഈ ആരൊക്കെയാ മൊഴി മാറ്റിയെന്നറിയാമോ? കാവ്യ മാധവൻ, ദിലീപിന്റെ സഹോദരൻ, സിദ്ദിഖ്, ഇവരൊക്കെ ആദ്യം ദിലീപിനെതിരെ മൊഴി പറഞ്ഞു. എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഇവര് പറഞ്ഞു എന്ന് പറഞ്ഞ് പോലീസ് കുറെ മൊഴി എഴുതിയെടുക്കും. ഇവര് പറഞ്ഞു എന്ന് പറഞ്ഞ് പോലീസ് കുറെ മൊഴി എഴുതിയെടുക്കും. എന്നിട്ട് പിന്നീട് പറയും ഇവരാ മൊഴി മാറ്റി. ഇത് ഞാൻ നേരിട്ട് കാണുന്നതാണ്. ഡിറക്റ്റ് അല്ലാത്ത രീതിയിൽ പറയാം. രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യും. ഞാൻ പറഞ്ഞു കോടതി അനുമതി തരികയാണെങ്കിൽ ഇനിയും രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി വീഡിയോ ചെയ്യും, അതിജീവിതയെ അധിക്ഷേപിക്കുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞു. ഞാൻ പറഞ്ഞു അയ്യോ ഞാനിവിടെ പറഞ്ഞിങ്ങനെ. ഇത് രണ്ട് രണ്ടല്ലേ? അല്ല നിങ്ങൾക്ക് ആർക്കെങ്കിലും അഭിപ്രായമുണ്ടോ? ഇപ്പൊ സാറ് 26 പേരുടെ മൊഴി മാറ്റി എന്ന് പറഞ്ഞില്ലേ? നിങ്ങൾ മീഡിയയെ പറ്റിക്കുകയാണ്. നിങ്ങൾ മാധ്യമങ്ങളെ പോലീസുകാരല്ല, സിസ്റ്റം പറ്റിക്കുകയാണ്. കാര്യം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കാവ്യമാധവൻ ദിലീപിനെതിരെ മൊഴി കൊടുത്തു എന്ന്? സ്വന്തം ഭാര്യയായ കാവ്യമാധവൻ ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? നാദിർഷ ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? സിദ്ദിഖ് ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? ദിലീപിന്റെ സഹോദരൻ ദിലീപിനെതിരെ മൊഴി കൊടുത്തോ? 26 പേർ. കേട്ടാ തോന്നുന്നു എന്തോ വലിയ സംഭവം ഉണ്ടായി. 26 പേർ അവർ മാറി സാറേ പറ്റിക്കുക. അതായത് ദൈവത്തെ ഓർത്ത് ശ്രദ്ധിക്കണം, അർദ്ധസത്യങ്ങൾ വെച്ച് പറ്റിക്കാൻ. ഞാൻ പെട്ടെന്ന് നിങ്ങൾക്ക് കൺവിൻസ് ആകുന്ന നമ്മളെ ബന്ധപ്പെടാത്തൊരു ഉദാഹരണം പറയാം.
രാഹുൽ ഈ മൊഴി മാറ്റി കൊടുത്തത് കാവ്യമൊന്നുമല്ല അതിനകത്ത് കൃത്യമായിട്ട്.
ഈ 26 പേരിലെ ഞാൻ വായിച്ചതാ, ഞാൻ ഡീറ്റെയിൽസ് എനിക്ക് പറയാൻ പറ്റില്ല.
26 പേര്, 25 പേരുണ്ട്, 25 പേരിലുണ്ട്.
കൃത്യം 26 പേര് കാവ്യയില്ലേ?
ബാക്കിയുള്ള ആളുണ്ട്. കാവ്യമുണ്ട്, ബാക്കിയുള്ള സിനിമാക്കാരുണ്ട്, ബാക്കിയുള്ള സിനിമാക്കാരാണ് അവരുണ്ട്.
ശരി, കാവ്യുണ്ട്. സിദ്ദിഖില്ലേ? സിദ്ദിഖില്ലേ?
സിദ്ദിഖ് അല്ല ഞാൻ പറഞ്ഞത്, ഭാമ, അതുകൂടാതെ ഇടവേള ബാബു ഉണ്ട്, അങ്ങനെ നിരവധി പേരുണ്ട്.
സിദ്ദിഖില്ലേ? ഭാമയെ കുറിച്ചാ പറയണ, എനിക്കറിയാം.
മറ്റുള്ള നടനുണ്ട്.
എന്താ മൊഴി മാറ്റിയെന്നറിയോ?
അവരെല്ലാം പോലീസിന് കൃത്യമായ മൊഴി കൊടുത്ത, അവരെല്ലാം പോലീസിന് കൃത്യമായ മൊഴി കൊടുത്ത് കോടതി മാറ്റി പറഞ്ഞു.
ഭാമയുടെ മൊഴി എന്തായിരുന്നറിയോ? എന്താ മൊഴി? ഞാൻ ആ മൊഴി വായിച്ചതാ.
കൃത്യമായിട്ട് മൊഴി.
എന്താ മൊഴി എന്നറിയാമോ? ഞാൻ ആ ഡീറ്റെയിൽസിലേക്ക് വേണ്ട, ഡീറ്റെയിൽസിലേക്ക് പോവാം. എന്റെ കേസല്ലോ, അതുകൊണ്ട് എനിക്ക് പോവാം.
25 പേരിൽ 4-5 പേര് മാത്രമല്ല
എന്താ ഭാമ? അതായത് പോലീസ് പ്രധാനമായിട്ട് ദിലീപിന്റെ കേസിൽ സ്ഥാപിക്കാൻ ഉദ്ദേശിച്ചത് ദിലീപിനൊരു മോട്ടീവ് ഉണ്ട് എന്നാണ്. അതായത് ദിലീപിന് ആക്രമിക്കാൻ ഒരു മോട്ടീവ് ഉണ്ടെന്ന് തെളിയിക്കാനാണ്. ഈ മൊഴി മാറ്റി എന്ന് പറയുന്ന ആൾക്കാരിലാണ് ദിലീപിന്റെ ഭാര്യ കാവ്യ മാധവൻ, ദിലീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നാദിർ ഷാ, സിദ്ദിഖ്, ഇവരെല്ലാം മൊഴി മാറ്റി എന്നാണോ? അത് മീഡിയ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. മീഡിയ പ്രൊപ്പഗാൻഡ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്.
അവർ മൊഴി മാറ്റിയത് ആരും കൊടുത്തിട്ടില്ല. അവർ മൊഴി മാറ്റിയത് കാവ്യമാധവൻ മൊഴി മാറ്റിയത് ഒരു മാധ്യമം കൊടുത്തിട്ടുണ്ട്.
ഈ മൊഴി മാറ്റിയ കാവ്യ മാധവനുണ്ടോ? അയ്യോ ഉണ്ട്. ഈ 26 പേര് കാവ്യ മാധവനുണ്ട്. ചെക്ക് ചെയ്തോ?
രാഹുൽ രാഹുൽ രാഹുൽ
ഒരു മാധ്യമം വാർത്ത കൊടുത്തിട്ടില്ല.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. വായിച്ചു കാണുമല്ലോ. കാവ്യ മാധവനുണ്ടോ?
രാഹുൽ രാഹുൽ
കാവ്യ മാധവനുണ്ടോ? കാവ്യ മാധവനുണ്ടോ?
ഉണ്ടാവും ഉണ്ടാവും.
ആ, ഉണ്ടാവുന്നല്ല, ഉണ്ടോ ഇല്ലയോ?
1400, ഒരു മിനിറ്റ്, ഞാൻ വായിച്ചില്ല.
ആ, ഉണ്ട്.
ഒരു മിനിറ്റ്, 1400 പേജ് ChatGPT-യിലൊക്കെ ഇട്ട് വായിച്ചു എന്ന് പറഞ്ഞല്ലോ.
ആ, 1500.
ഇതിൽ മോട്ടീവ് എന്തായിരുന്നു ഈ കേസിൽ?
സാറേ, ഞാൻ
ഒരു മിനിറ്റ്, പൾസർ സുനി മുതൽ 6 പേരെ ശിക്ഷിച്ചല്ലോ. അപ്പൊ അവര്, അതായത് ഏത് ക്രൈമിനും ഒരു മോട്ടീവ് ഉണ്ട്.
ശരി, കറക്റ്റ്.
എന്തായിരുന്നു ഇതിലെ മോട്ടീവ്?
പൾസർ സുനി എന്തുകൊണ്ടാണ് ശ്രീമതി മേനക അല്ലെങ്കിൽ പ്രമുഖരായ വേറെ ചില അടക്കമുള്ളവരെ ആക്രമിച്ചത്? ദിലീപ്.